നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു വാഹനമല്ല, നമ്മളെ കയ്യിൽ കുറേ SUV models വന്നിട്ടുണ്ട്. അതൊന്ന് നമുക്ക് പരിചയപ്പെടാം. ഇത് Volkswagen Taigun top line മോഡലാണ്, പെട്രോളാണ്. പെട്രോളിൽ മാനുവൽ വേരിയന്റ്. ഇത് 33,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനം. ഇത് വരുന്നത് ഡീസലിൽ ഒരു 23-24 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന 2018 മോഡൽ WRV, അതിൽ സൺറൂഫ് വരുന്ന ഡീസൽ വാഹനം. ഇതും നമ്മളതിലിപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളതാണ്. പിന്നീട് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് Venue SX optional full option automatic ആണ്. ഇത് വെറും 9,500 കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ, സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനം, പെട്രോൾ വേരിയന്റ് ആണ്. പിന്നെ നമുക്ക് അടുത്തതായിട്ടുള്ളത് അൽക്കസാർ പ്ലാറ്റിനം എഡിഷൻ ആണ്, ഡീസൽ ഓട്ടോമാറ്റിക് ആണ് ഈ വാഹനം. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം വെറും 23,000 കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ, കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് വരുന്നത് 2024 മോഡലാണ്, ടൊയോട്ടയുടെ ഹൈറൈഡർ ആണ്. V Neo drive petrol variant ആണ്, ഹൈബ്രിഡ് അല്ല, പെട്രോൾ ആണ്. 18,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഈ വണ്ടി നമുക്ക് കൊടുക്കാനുള്ള സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനം. ഇതിന് പുറമെ നമ്മളതിൽ ചെറിയ വാഹനങ്ങൾ വേറെയുണ്ട്. ഒരു 50,000 രൂപ മുതൽ ഒരു 10 ലക്ഷം രൂപ വരെയുള്ള ചെറിയ ചെറിയ വാഹനങ്ങളും നമ്മളെ കയ്യിലുണ്ട്, സ്റ്റോക്കിലുണ്ട്. ഡീസൽ പെട്രോൾ വേരിയന്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ആവശ്യമുണ്ടെങ്കിൽ പ്ലീസ് കോൺടാക്ട് Amana Toyota Malappuram.